ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സുൽത്താൻ ബത്തേരിയിൽ ഈ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ പ്രമാണിച്ച് വമ്പൻ ഓഫറിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വിറ്റഴിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ നല്ല കമ്പനികളുടെ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ ഇവർ ഓഫറിൽ വിറ്റഴിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. ബത്തേരിയിലെ പഴയ മാർക്കറ്റ് റോഡിലെ ജംഗ്ഷനിലായിട്ടാണ് ഈ ഒരു ഷോപ്പുള്ളത്. നമ്മൾ ഈ ഷോപ്പിലേക്ക് പോയത് കുറച്ച് രാത്രി ആയപ്പോഴാണപ്പോൾ ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗത്തിൽ ഓഫറിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇത് മുഴുവനായിട്ടൊന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ, എങ്കിലും ഒരുവിധം സാധനങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഗൃഹോപകരണങ്ങളാണ് കേട്ടോ. ഓവൻ, അതുപോലെ എയർ ഫ്രയർ, മിക്സി, ഗ്രൈൻഡർ, അങ്ങനെയുള്ള ഗൃഹോപകരണങ്ങളാണ് ഇതൊക്കെ. ഇതിനൊക്കെ പകുതി വില മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഫാനിൻ്റെയൊക്കെ ഒറിജിനൽ പ്രൈസ് വരുന്നത് നാലായിരത്തി തൊണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ ഓഫർ വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെയും സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ നമുക്ക് നല്ല ഓഫറുണ്ട്. ഞാനിവിടെ വന്ന് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ല കേട്ടോ. ഓഫറിൽ സാധനങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും അതുപോലെ തന്നെ നല്ല ഓഫറൊക്കെ കണ്ടപ്പം വീഡിയോ എടുക്കാമെന്ന് കരുതി ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ദാ ഇത് നമ്മുടെ സ്റ്റീലിൻ്റെ റൈസ് കുക്കറാണ്. ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷേ ഇത് നമുക്ക് ഓഫറിൽ കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. പിന്നെ ഈസി മോപ്പ്, ബാസ്ക്കറ്റുകൾ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ പകുതി വില മാത്രമേ ഉള്ളൂ. ഇതാ ഇത് കണ്ടോ, ഇത് ഗ്രീൻ ഷെഫിൻ്റെ മിക്സിയാണ്. ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് നമുക്ക് ഓഫറിൽ കിട്ടുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. പിന്നെ അതായത് ഐബെല്ലിൻ്റെ കുക്കറാണ്. ഇതിൻ്റെ പുറമെ സ്റ്റീലും ഉള്ളിൽ അലുമിനിയം ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഐബെല്ലിൻ്റെ കമ്പനിയും ഇമ്പെക്സിൻ്റെ കമ്പനിയും രണ്ടുണ്ട്. രണ്ടിനും നല്ല ഓഫറാണ് വരുന്നത്. ഇത് അഞ്ച് ലിറ്ററിൻ്റെ പ്രഷർ കുക്കറാണ്. ഇതിൻ്റെ എം ആർ പി ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത് നമുക്ക് ഓഫറിൽ കിട്ടുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്.
പിന്നെ അതുപോലെ തന്നെ പലതരം വെറൈറ്റികളിലുള്ള കാസറോളുണ്ട്. കാസറോളിനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. ഈ ഒരു കാസറോളിൻ്റെ ഒറിജിനൽ വില ആയിരത്തി ഒരുന്നൂറ് രൂപയാണിത്. നമുക്ക് ഓഫറിൽ കിട്ടുന്നത് നാനൂറ്റമ്പത് രൂപയ്ക്കാണ്. ഈ ഒരു കാസറോള് തൊള്ളായിരത്തി അമ്പത് രൂപേൻ്റെ കാസറോളാണ്. ഇത് നമുക്ക് ഓഫറിൽ കിട്ടുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ഈ ഒരു കാസറോള് രണ്ടെണ്ണമായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയാണ്. പക്ഷേ ഇതിൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഇവിടെ കാണിച്ചിട്ടുള്ളത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷേ ഇത് നമുക്ക് കിട്ടിയത് എഴുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ, രണ്ട് കാസറോൾ കിട്ടിയത്. പിന്നെ ഇത് ജ്യൂസ് ഗ്ലാസ്സാണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഗ്ലാസ്സുകളാണ്. ഒരു ബോക്സിൽ നാലെണ്ണമാണ് വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. പക്ഷേ ഇത് നമുക്ക് ഓഫറിൽ കിട്ടിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ അതാ അത് കണ്ടില്ലേ, ഇത് നോൺ സ്റ്റിക്കിൻ്റെ പത്തിരിക്കല്ലാണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ അതായത് സ്റ്റീലിൻ്റെ പുട്ടുംകുറ്റിയാണ്. ഇതിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് എം ആർ പി വരുന്നത്. ഓഫറിൽ കിട്ടുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ. അതാ സെറാമിക്കിൻ്റെ പ്ലേറ്റുകളാണിതൊക്കെ. ഇതിന് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ഇതാ ഈ ഒരു പ്ലേറ്റിനൊക്കെ വെറും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ അതായത് ഐബെല്ലിൻ്റെ ഗ്ലാസിൻ്റെ ഗ്യാസ് സ്റ്റൗവാണ്. ഇതിൻ്റെ എം ആർ പി വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. പക്ഷെ ഇത് നമുക്ക് ഓഫറിൽ കിട്ടുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. നമ്മളിവിടെ ചെന്ന് ഓരോന്നിൻ്റെയും വില ചോദിച്ച് ചോദിച്ച് കഷ്ടപ്പെടുന്നു വേണ്ട കേട്ടോ. എല്ലാത്തിൻ്റെ എം ആർ പിയും ഓഫർ പ്രൈസൊക്കെ അവരവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് സാധനങ്ങൾക്കൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് തോന്നിക്കഴിഞ്ഞാൽ തിരിച്ചും കൊണ്ടുവന്ന് മാറ്റിയെടുക്കുകയും ചെയ്യട്ടോ.
പിന്നെ അതായത് ഇമ്പെക്സിൻ്റെ നോൺ സ്റ്റിക്ക് പാനാണ്. ഇതിങ്ങനെ മൂന്നെണ്ണമായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ എം ആർ പി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷെ ഇത് നമുക്ക് ഓഫറിൽ കിട്ടുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ. അതുപോലെ തന്നെ കെറ്റിൽ, പലതരം ബിരിയാണി പോട്ടുകൾ, ഇതിനൊക്കെ നല്ല വിലക്കുറവുണ്ട്. നല്ല കമ്പനികളുടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നോൺ സ്റ്റിക്ക് പാനുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, നല്ല വലിയ സൈസിലുള്ളൊരു ദോശത്തവയാണ്. ഇതിന് അറുന്നൂറ് രൂപയാണ് കേട്ടോ ഓഫർ പ്രൈസ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ഗ്യാസ് സ്റ്റവിനൊക്കെ നല്ല വിലക്കുറവുണ്ട്. ഞാനിപ്പോൾ ഇതിൽ മുഴുവനായിട്ടൊന്നും കാണിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. പകുതി മാത്രമേ കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. നമ്മൾ പോയപ്പോൾ തന്നെ കുറച്ച് രാത്രിയായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ മൂന്ന് ജോഡിയായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതിനൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. സമയക്കുറവ് മൂലം മുഴുവനായിട്ടൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വയനാട്ടിലും ബത്തേരിയും പരിസരത്തൊക്കെ ഉള്ള കഴിയുന്ന ആളുകൾ ഈ ഒരു സുവർണാവസരം പ്രയോജനപ്പെടുത്തണം. അടിപൊളി ഓഫറുകളാണ്. ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും വളരെ കുറഞ്ഞ വിലയിൽ നമുക്കിപ്പോൾ ഇവിടെ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ പ്രമാണിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ കഴിയുന്ന ആളുകളൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തുക. ഈ പ്ലാന്റിൽ ഓഫർ ഉണ്ട് എന്ന് കേട്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ പോയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കും ഓഫർ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് നോൾട്ടൻ്റെ സ്റ്റീലിൽ വരുന്ന കാസറോളാണ്. ഇതിനും പകുതി വില മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ ദാ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സെറാമിക്കിൻ്റെ കോഫി കപ്പുകളൊക്കെ ഉണ്ട്. ഓഫറിലുള്ള സാധനങ്ങൾ ഇനിയും ഒരുപാടുണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോയിൽ മുഴുവനായിട്ട് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അങ്ങനത്തെ നമ്മൾ നല്ല ഓഫർ കണ്ടപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. ഒന്നിതാ ജ്യൂസ് ഗ്ലാസ്സാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒറിജിനൽ വില അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. നമുക്ക് കിട്ടിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഗ്ലാസ്സാണ് കേട്ടോ. പിന്നെ ഒരു പ്രഷർ കുക്കറാണ് വാങ്ങിയത്. ഞാനെടുത്തത് ഇമ്പെക്സിൻ്റെ പ്രഷർ കുക്കറാണ്. ഇതിന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. നമുക്ക് കിട്ടിയത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. ഇത് പുറംഭാഗം അലുമിനിയവും ഉള്ളിൽ സ്റ്റീലും ആയിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ദാ നാനൂറ്റി അൻപത് രൂപയ്ക്കൊരു കാസറോൾ എടുത്തു. ഈ കാസറോളിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. പിന്നെ ദാ ഈ രണ്ട് ജോഡി വരുന്നൊരു കാസറോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാസറോൾ ഇങ്ങനെ രണ്ടെണ്ണമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത്
ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. നമുക്ക് കിട്ടിയത് എഴുന്നൂറ് രൂപയ്ക്കാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.